New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
Kappil Shri Karinkalikavu താലപ്പൊലി മഹോത്സവം നാളെ മുതൽ ആരംഭിക്കും. പരിപാടിയോടനുബന്ധിച്ച് 3 ദിവസങ്ങളിലായി നടക്കുന്ന താലപ്പൊലിയും വിവിധ പരിപാടികളും അരങ്ങേറും. മനസ്സിൽ ഭക്തി നിറച്ച് വിശ്വാസികൾ കാപ്പിൽ ശ്രീ കരിങ്കാളിക്കാവ് ക്ഷേത്രത്തിൽ ഇനി ഉത്സവം ആഘോഷിക്കും. ഏറനാട്ടിലെ പതിനെട്ടര കാവുകളിലൊന്നാണ് കാപ്പിൽ ശ്രീ കരിങ്കാളിക്കാവ് ക്ഷേത്രം. 700 വർഷത്തോളം പുരാതനമായ കാവാണിത്. മേടം 10-ന് ശേഷം കൊടിയാഴ്ചയാണ് താലപ്പൊലി കൊണ്ടാടുന്നത്. ഈ വർഷത്തെ താലപ്പൊലി ഈ മാസം 25, 26, 27 ദിവസങ്ങളിലായി നടക്കും. 25-ന് താലപ്പൊലി ദിവസം നിത്യപൂജകൾക്ക് പുറമെ മഹാഗണപതി ഹോമവും മണ്ണാർക്കാട് വ്യാസന്റെ ഭക്തിപ്രഭാഷണവും സമൂഹ സദ്യയും നൃത്തപരിപാടിയും അരങ്ങേറും. 26-ന് മെഗാ തിരുവാതിരക്കളിയും കരിമിഴി എടപ്പാൾ അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും 27-ന് നിത്യപൂജകൾക്ക് പുറമെ വൈകിട്ട് ആറ് ദേശങ്ങളിൽ നിന്നായി വരുന്ന ദേശവാരവും ഉണ്ടായിരിക്കുന്നതാണ് എന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. News desk, Eranad.